അദ്ദേഹത്തിൻ്റെ റെസിലിയൻസ് തന്നെയാണ്. കാരണം ഇതൊരു മോർ ദാൻ എനിത്തിങ്, ഇപ്പോൾ പലപ്പോഴും പറയുന്നത് കേൾക്കാം ഇതൊരു പ്രവാസ ജീവിതം എന്നൊക്കെ പറഞ്ഞ്, അതിനെക്കുറിച്ചുള്ള സിനിമയല്ല ആക്ച്വലി, അതിനെക്കുറിച്ചുള്ള കഥയുമല്ല. നജീബ് മുഹമ്മദ് എന്ന വ്യക്തിയുടെ ജീവിതകഥ പ്രവാസ ജീവിതത്തെക്കുറിച്ചൊന്നും ഉള്ളതല്ലെന്ന് തോന്നുന്നു എനിക്ക്. അതൊരു the ultimate resilience of the human spirit എന്ന് പറയുന്നതിൻ്റെ കഥയാണ്. അതിൽ തന്നെ ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നുപോയൊരു മനുഷ്യനാണല്ലോ അത്. അദ്ദേഹം ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇനി സ്വയം ജീവൻ എടുക്കാൻ അദ്ദേഹം വഴിയൊരുക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കട്ടിലിൽ കിടന്ന് കാല് താഴെ ഇടുക, പാമ്പ് കടിച്ച് മരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുക, അതിൽ നിന്നൊക്കെ കടന്നുപോയി ഒടുവിൽ അല്ല എനിക്ക് ഇവിടുന്ന് തിരിച്ചു പോകണം, രക്ഷപ്പെടണം എങ്ങനെയെങ്കിലും എന്ന തോന്നൽ ഹൃദയത്തിൻ്റെ കോണിൽ എവിടെയോ സൂക്ഷിച്ച് ഒടുവിൽ ഈ മരുഭൂമിയിലൂടെ ഇത്രയും ദിവസങ്ങൾ നടന്ന് ഈ എക്സ്പീരിയൻസിൻ്റെ, ഈ അനുഭവങ്ങളുടെ അക്കരെ എത്താൻ സാധിക്കുക എന്ന് പറയുന്നത് അതിനകത്ത് ഒരു എത്രയോ ലൈഫ് ലെസൺസ് ഉള്ള ഒരു കഥയാണ്. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇൻസ്പയറിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് അത്തരമൊരു വ്യക്തി ഇന്ന് നമുക്കിടയിൽ ജീവനോട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കാൻ എന്നും ഉണ്ട് എന്ന് പറയുന്നത് തന്നെ ഒരു ഹ്യൂജ്ലി ഇൻസ്പയറിംഗ് ഇവൻ്റാണ്. അതാണ് എന്നെ അടുപ്പിച്ചത്.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ലൈഫിൽ പൃഥ്വിയോടൊപ്പം വളർന്നിട്ടുള്ള ഒരു ആടുജീവിതം ഉണ്ടല്ലോ. കാരണം ഈ പ്രസ് മീറ്റിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെയൊക്കെ ശരിക്കും അപ്പോൾ ആടുജീവിതം ഒരു കുട്ടിയാണെങ്കിൽ അവനൊരു 10-16 വയസ്സായി അവനൊരു പരീക്ഷ എഴുതാൻ പോകുന്നൊരു പ്രവണതയൊക്കെ നമുക്ക് വിചാരിക്കാം ആലങ്കാരികമായിട്ട്.
അതെ,
ശരിക്കും ഈ ലൈഫ് ആഫ്റ്റർ ആടുജീവിതം എന്തായിരിക്കും എന്നുള്ളത് എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ 28-ാം തീയതിക്ക് ശേഷം?
ഞാൻ അതും അതിനെക്കുറിച്ച് സംസാരിച്ചാണ്. നമ്മൾ ഈ സാധാരണ സിനിമകൾ ഇപ്പോൾ ഒരു 6 മാസക്കാലം അല്ലെങ്കിൽ ഒരു വർഷക്കാലമൊക്കെ നീണ്ടു നിൽക്കുന്ന സിനിമാ യാത്രകൾ, അത് കഴിയുമ്പോൾ നമ്മൾ we learn to walk away from it. അത് ഡിസസോസിയേറ്റ് ചെയ്ത് ആ കഥാപാത്രത്തിൽ നിന്നും അല്ലെങ്കിൽ ആ സിനിമയിൽ നിന്നും നമ്മൾ വി വാക്ക് അവേ. ഇതെന്താ വെച്ചാൽ 10-16 വർഷമായിട്ട് എൻ്റെ ലൈഫിൻ്റെ ഭാഗമാണ് ഈ സിനിമ. ഞാൻ ഈ സിനിമ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഒരു ഇതിലാണല്ലോ ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ എത്രയോ വർഷങ്ങൾ ഇതിൻ്റെ ഇടയിൽ എല്ലാ വർഷവും ആടുജീവിതം മാധ്യമങ്ങൾക്കിടയിൽ വാർത്ത കണ്ടെത്തിയിട്ടൊന്നുമില്ല. ആടുജീവിതത്തെപ്പറ്റി ആരും സംസാരിക്കാത്ത, ആരും ചോദിക്കാത്ത എത്രയോ മാസങ്ങൾ, ചിലപ്പോൾ വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും ഞാൻ സോൺ ഔട്ട് ചെയ്ത് നജീബിനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. ലോകത്തിൻ്റെ വേറെ ഏതെങ്കിലും ഭാഗത്ത് ഈ സിനിമയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മറ്റെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചിലപ്പോൾ അപ്പോൾ അന്നത്തെ ദിവസം അയാൾ എന്തായിരിക്കും അയാളുടെ മനസ്സിലുണ്ടായിട്ടുണ്ടാവുക എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ ഈ സിനിമ റിലീസായാൽ എൻ്റെ മനസ്സ് എന്നോട് പറയുമെന്ന്, സിനിമ റിലീസായിട്ടോ ഇനി ചിന്തിക്കണ്ട എന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഒരു 5 വർഷം കഴിഞ്ഞ് ഞാൻ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ഉറപ്പായിട്ടൊരു ദിവസം ഞാൻ പെട്ടെന്ന് അപ്പം അന്ന് നജീബ് എന്തായിരിക്കും ഞാൻ ചിന്തിക്കും. അപ്പോൾ ഇത്ര കാലയളവ് ഒരു സിനിമയോടൊപ്പം ഇത്ര കാലയളവ് ഒരു കഥാപാത്രത്തിന് വേണ്ടി ഐഡിയേറ്റ് ചെയ്യുന്നതിൻ്റെ കുഴപ്പങ്ങളും ഗുണങ്ങളുമാണ് അതൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഈ മാർച്ച് 28 എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു യാത്രയുടെ അവസാനമായിരിക്കുമെന്ന്. So Aadujeevitham will forever remain a part of my life എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇപ്പോൾ ഒരു 28-ന് പടം റിലീസായി അത് കഴിഞ്ഞു ഇതെനിക്ക് കരുതാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.